പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി നടക്കുന്ന നമ്മുടെ പാർട്ടിയുടെ കേരള സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ഒൻപതാം തീയതി പൊതുസമ്മേളനം നടക്കുന്നത് കൊല്ലം ആശ്രാമം മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗറിലാണ്. അവിടെ ഉയർത്തുന്നതിന് വേണ്ടിയുള്ള രക്തപതാകയാണ് ഒന്നാം തീയതി വൈകുന്നേരം അനശ്വരരായ കയ്യൂർ രക്തസാക്ഷികൾ മഠത്തിൽ അപ്പുവിന്റെയും ചിരുകണ്ഠന്റെയും കുഞ്ഞമ്പുവിന്റെയും അബൂബക്കറിന്റെയും വീരസ്മരണകളിരമ്പുന്ന തേജസ്വിനി തീരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഞങ്ങളെ ഏൽപ്പിച്ച് പതാക ജാഥയായി കാസർഗോഡ് മുതൽ തൃശൂർ വരെയുള്ള ജില്ലകൾ പിന്നിട്ട് ഇന്ന് കാലത്ത് എറണാകുളം ജില്ലയിൽ പ്രവേശിക്കുകയും രക്തസാക്ഷികളുടെ നാടായ ഈ കൂത്താട്ടുകുളത്ത് എറണാകുളം ജില്ലയിലെ വിവിധ സ്വീകരണ കേന്ദ്രങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിനകം കോട്ടയം ജില്ലയിലേക്ക് ഈ ജാഥ പ്രവേശിക്കും. തീരുമാനിച്ചതനുസരിച്ചാണെങ്കിൽ ഒരു മണിക്കൂർ മുൻപ് പ്രവേശിക്കേണ്ടതായിരുന്നു. സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ നാട്ടിലെങ്ങും ഏറ്റുവാങ്ങി വന്നപ്പോൾ സമയം ഇങ്ങനെ ആയിപ്പോയതാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘമായി എന്തെങ്കിലും ഇവിടെ സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജാഥ എത്തുന്നതിന് മുൻപായി തന്നെ നമ്മുടെ നേതാക്കന്മാർ ആനുകാലിക രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വൈകാതെ ജാഥ പുറപ്പെടേണ്ടതായിട്ടുമുണ്ട്. ഈ സംസ്ഥാന സമ്മേളനം നമ്മുടെ പാർട്ടി സഖാക്കളെയും അനുഭാവികളെയും ബന്ധുക്കളെയും സംബന്ധിച്ച് മാത്രമല്ല, വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരെ കൂടി വളരെ ഗൗരവത്തോടെ പ്രതീക്ഷയോടെ സമീപിക്കാൻ പ്രേരിപ്പിക്കുന്ന സംസ്ഥാന സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. നാടാകെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തെ ഏറെ പ്രത്യാശയോടെയാണ് നോക്കിക്കാണുന്നത്. ഈ സംസ്ഥാന സമ്മേളനത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, തീർത്തും സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമല്ല, അതിനു പുറമെ മറ്റൊരു രേഖ കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അത് നവകേരളത്തിന്റെ രൂപരേഖയാണ്. ഞാൻ അതിന്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഇവിടെ കടന്നു പോകുന്നില്ല. മറിച്ച് ഒറ്റ വാക്കിൽ നവകേരളത്തിന്റെ രൂപരേഖ എന്നാൽ കഴിഞ്ഞ എട്ടൊൻപത് വർഷമായി അധികാരത്തിലിരിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു കർമ്മ പദ്ധതിയായാണ് നവകേരളം മുൻപോട്ട് വയ്ക്കപ്പെട്ടത്. നവകേരളം കെട്ടിപ്പടുക്കാൻ വൻകിട വികസന പദ്ധതികളും ഒപ്പം ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കുന്ന ക്ഷേമ പദ്ധതികളും ഒരുപോലെ ഏറ്റെടുത്ത് മുൻപോട്ട് പോവുകയാണ് ഇടതുമുന്നണിയുടെ ഗവൺമെന്റ്. ഈ പ്രവർത്തനങ്ങളാകെ നമ്മുടെ നാട്ടിൽ വലിയ അംഗീകാരവും മതിപ്പും ഇതിനോടകം സർക്കാരിന് സർക്കാരിനെ അർഹമാക്കിയിട്ടുണ്ട്. ഞാൻ ആ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നായി വിശദീകരിക്കേണ്ട, നമ്മുടെ എല്ലാം ഓർമ്മകളിലുണ്ട്. ലോകോത്തര നിലവാരത്തിലേക്ക് കേരളത്തെ കൈപിടിച്ചാനയിക്കാൻ പ്രാപ്തമായിട്ടുള്ള വലിയ പദ്ധതികൾ, ദേശീയപാത വികസനം, Kochi Edamon power highway, GAIL pipe line, K FON, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, വാട്ടർ മെട്രോ ഇങ്ങനെ നീണ്ടുപോകുന്നു. ഒപ്പം പാവപ്പെട്ടവർ ഈ ഗവൺമെന്റിനെ ഏറെ നന്ദിയോടെ എന്നും ഓർമ്മിക്കുന്ന ക്ഷേമ പെൻഷൻ, ലൈഫ്, സ്കൂളുകളുടെയും ആശുപത്രികളുടെയും നവീകരണം, അങ്ങനെ മറുഭാഗവും പോകും. ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കേരള സമൂഹത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു മൂന്നാം ഊഴം കൂടി ലഭിക്കേണ്ടതുണ്ട് എന്ന ചിന്തയിലേക്കാണ് ഈ സമൂഹത്തെ നയിച്ചിട്ടുള്ളത്. അതിന്റെ സാഫല്യമാണ് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിലെ ബഹുജനങ്ങളാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് ഒരു മൂന്നാം ഊഴം സമ്മാനിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അങ്ങനെ മൂന്നാം ഊഴത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ മികവാർന്ന നിലയിൽ മുൻപോട്ട് പോകുന്നതിനാവശ്യമായ ദിശാബോധം പകർന്നു നൽകുന്ന മൂന്നാം ഗവൺമെന്റിന്, തുടർച്ചയായി വരുന്ന മൂന്നാമത്തെ ഗവൺമെന്റിന്, ഗവൺമെന്റിന്റെ വികസന പദ്ധതികൾക്ക് രൂപഭാവങ്ങൾ നൽകുന്നതിന്, അതിന് അടിത്തറയിടുന്നതിന് സഹായകരമായ രേഖയാണ് ചർച്ച ചെയ്ത് അംഗീകരിക്കാൻ പോകുന്നത്. തീർച്ചയായും അത് കേരളത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് ഏറെ നിർണായകമായി മാറും. ആ പ്രത്യേകത കൂടി ഈ സംസ്ഥാന സമ്മേളനത്തിനുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചതാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അങ്ങനെ പല വിധത്തിലും ഏറെ വർദ്ധിച്ച പ്രാധാന്യമുള്ള ആ സംസ്ഥാന സമ്മേളനത്തിന് സംസ്ഥാന സമ്മേളനത്തിന്റെ നഗരിയിൽ ഉയർത്തുന്നതിനുള്ള രക്തപതാകയാണ് ഇവിടെ കൂത്താട്ടുകുളത്തെ അനശ്വരരായ രക്തസാക്ഷികളുടെ സ്മരണകൾ തിരതല്ലി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾ വളരെ സ്നേഹോഷ്മളവും ആവേശോജ്വലവുമായ സ്വീകരണം നൽകിയിട്ടുള്ളത്. എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഈ സ്വീകരണത്തിന് ജാഥ മാനേജർ സഖാവ് വത്സൻ പനോളി, ജാഥ അംഗം അനുശ്രീ, നമ്മളിവിടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ ജാഥ വൈകിയതുകൊണ്ട് അവരൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. അവർക്കെല്ലാം വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.